അശാസ്ത്രീയ ചികിത്സകൾക്ക് മൂക്കുകയറിടാൻ ആരോഗ്യവകുപ്പ്. കേരള സ്റ്റേറ്റ് മെഡിക്കൽ കൗൺസിലിന്റെ അംഗീകാരമില്ലാത്ത അക്യുപഞ്ചർ, ഹിമാജ്, ഹിജാമ, റെയ്ക്കി തുടങ്ങിയവ നിരോധിക്കാനാണ് ആലോചന. മലപ്പുറത്തെ ഒരു വയസ്സുകാരന്റെ മരണത്തെ തുടർന്നാണ് ആരോഗ്യവകുപ്പിന്റെ നീക്കം. T C M C registration act പ്രകാരം അംഗീകാരമില്ലാത്ത എല്ലാ ചികിത്സകളും നിരോധിക്കും. ന്യൂസ് എയ്റ്റീൻ എക്സ്ക്ലൂസീവ് വാർത്തയുടെ വിശദാംശങ്ങളുമായി സി വി അനുമോദ് ആണ് ചേരുന്നത്. അനുമോദ്, കഴിഞ്ഞ ദിവസം ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നായിരുന്നു ഈ ഒരു വയസ്സുകാരന്റെ മരണം. മഞ്ഞപ്പിത്ത ബാധയെ തുടർന്ന് കൃത്യമായി ചികിത്സ ലഭിച്ചില്ല എന്നതാണ് ആ മരണത്തിന്റെ കാരണമായി ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആധുനിക വൈദ്യ സംവിധാനങ്ങൾ കൃത്യമായി ലഭ്യമാകുന്ന ഒരു സംസ്ഥാനത്താണ് ഇത്തരത്തിലുള്ള മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് എന്നത് അങ്ങേയറ്റം ആശങ്കാജനകമാണ്. ഈ ചികിത്സാ രീതികളോട് വൈമുഖ്യം കാണിക്കുന്ന നിരവധി ആളുകൾ ഇപ്പോഴുണ്ട് എന്നുള്ളതാണ്. അവർ ഈ അശാസ്ത്രീയമായ ചികിത്സകൾക്ക് പിന്നാലെ പോകുന്നു എന്നത് ഗുരുതരമായ ഒരു വിഷയമായി വിലയിരുത്തേണ്ട ഒന്നല്ലേ? ഏതൊക്കെ തരത്തിലുള്ള ചികിത്സാ രീതികൾ വിലക്കുന്നതിനെക്കുറിച്ച്, നിരോധിക്കുന്നതിനെക്കുറിച്ചുള്ള ആലോചനകളാണ് ഇപ്പോൾ നടക്കുന്നത്?
അഭിലാഷ്, ഒരു വയസ്സുകാരൻ്റെ മരണമാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പിനെ ഇത്തരത്തിലുള്ള കർശന നടപടികളിലേക്ക് തീരുമാനമെടുക്കുവാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഏറ്റവും അധികം ഇത്തരത്തിലുള്ള അശാസ്ത്രീയമായ ചികിത്സാ രീതികൾ പ്രചരിക്കുന്ന ഒരു ഇടം കൂടിയാണ് മലപ്പുറം. പക്ഷേ മലപ്പുറത്ത് മാത്രമായിട്ട് അത്തരത്തിലൊരു നിരോധനം സാധ്യമല്ല. സംസ്ഥാനത്തിൻ്റെ ഒരു നിയമം അനുസരിച്ച് പൊതു സംവിധാനങ്ങൾ അതിലേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ പൊതുവായിട്ടൊരു സംവിധാനം രൂപപ്പെടുത്തുക എന്നുള്ളതാണ് അവിടെ ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുനിന്നുള്ള പ്രധാനപ്പെട്ട ആലോചന, ഇത്തരത്തിൽ രജിസ്ട്രേഷൻ ഇല്ലാത്ത, അതായത് ഇവിടെ ചികിത്സിക്കാൻ അനുവാദമില്ലാത്ത ഇത്തരം ചികിത്സാ രീതികൾ പ്രാക്ടീസ് ചെയ്യുന്നതിനെ പൂർണ്ണമായും നിരോധിക്കുക എന്നുള്ളതാണ്. ഈ Travancore Cochin medical practitioner act അമ്പത്തി മൂന്നിലെ ആക്ട് പ്രകാരമാണ് ഇവിടെ കേരള മെഡിക്കൽ ആക്ട് അല്ലെങ്കിൽ ചികിത്സിക്കാനുള്ള നിയമങ്ങളുടെ അടിസ്ഥാനമുള്ളത്. അതിൽ രജിസ്റ്റർ ചെയ്യാത്ത, അത് അംഗീകരിക്കാത്ത ചികിത്സാ രീതിയാണ് അക്യുപങ്ചർ. അപ്പോൾ അക്യുപങ്ചറിന് അത്തരത്തിലുള്ള ഒരു അംഗീകാരം ലഭിച്ചിട്ടില്ല ഇതുവരേക്കും. ഇത് നിലവിൽ അത്തരത്തിൽ അംഗീകാരമില്ലാത്ത എല്ലാ ചികിത്സാ സംവിധാനങ്ങളെയും ചികിത്സാ രീതികളെയും പൂർണ്ണമായിട്ട് നിയന്ത്രിക്കുക, നിരോധിക്കുകയാണ് ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ അത്തരത്തിലൊരു നീക്കത്തിന് ഇപ്പോൾ ആരോഗ്യവകുപ്പ് ആലോചിക്കുന്നത് അശാസ്ത്രീയമായിട്ടുള്ള ഇത്തരം ചികിത്സാ രീതികൾ ധാരാളമായിട്ട് ആളുകൾ പിന്തുടരുകയും അത് ജീവന് തന്നെ ഹാനിയാകുന്ന, ആപത്താകുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുകയും ഒരു കുഞ്ഞിൻ്റെ ജീവൻ വരെ നഷ്ടമാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് കർശന നടപടികളിലേക്ക് പോകാൻ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ വീട്ടിലെ പ്രസവമടക്കമുള്ള അശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ, അതിനെതിരെ ആരോഗ്യവകുപ്പ് വലിയ പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ വലിയ പ്രചരണങ്ങൾ, അതിനെതിരായ പ്രചരണങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അപ്പോഴും ഇത്തരത്തിലുള്ള ശൈലിയിൽ പിന്തുടരുന്നവർ കൂടുതൽ കൂടുതൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോവുകയും മറ്റുള്ളവരെ കൂടി അത് ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്തിരുന്നു.
ശരി
ഇപ്പോൾ തന്നെ ദൗർഭാഗ്യവശാൽ മരിച്ച ആ കുഞ്ഞ്, മഞ്ഞപ്പിത്തം അതിരൂക്ഷമായിട്ടാണ് ആ കുഞ്ഞ് മരിച്ചത്. ആ കുഞ്ഞിൻ്റെ മരണത്തിന് വഴിയൊരുക്കിയ സാഹചര്യം ഇത്തരത്തിലുള്ള അശാസ്ത്രീയമായിട്ടുള്ള ചികിത്സാ രീതികൾ പിന്തുടരുന്നവരുടെ കാഴ്ചപ്പാടുകളാണെന്ന ബോധ്യത്തിലാണ് ആരോഗ്യവകുപ്പ് ഇപ്പോൾ ഇത്തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്.
ശരി അനുമോദ് തുടരുക. ഇപ്പോൾ ഡോക്ടർ ഫസൽ ഗഫൂർ ടെലിഫോൺ ലൈനിൽ ഉണ്ട്. ഡോക്ടർ ഫസൽ ഗഫൂർ, നമ്മുടെ രാജ്യത്ത് അംഗീകരിക്കപ്പെട്ടിട്ടുള്ള നിരവധിയായ ചികിത്സാ രീതികൾ ഉണ്ട്. പക്ഷേ അത്തരം അംഗീകാരം ഇല്ലാത്ത ചികിത്സാ രീതികൾക്ക് വലിയ പ്രചാരണം ലഭിക്കുകയും അതിന് പിന്നാലെ സമൂഹത്തിലെ വലിയൊരു വിഭാഗം ആളുകൾ പോവുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ട്. അത് വലിയ തോതിൽ അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും ഒടുവിൽ മലപ്പുറത്തെ ഒരു വയസ്സുള്ള കുട്ടിയുടെ മരണത്തിന് പോലും കാരണം അതാണ്. അതായത് ഈ ശാസ്ത്രീയമായ വൈദ്യ ചികിത്സയോ പരിശോധനകളോ ഒന്നും നടത്താതെ പോയതാണ് ഈ കുട്ടിയുടെ മരണം എന്ന നിലയിലേക്ക് എത്തുന്നുണ്ട്. ഇത് പക്ഷേ ആദ്യത്തെ സംഭവമല്ല, ഇത്തരം നിരവധിയായ സംഭവങ്ങളുണ്ട്. പക്ഷേ കാലം മാറുകയാണ്. ഇത്തരം വിഷയങ്ങൾ ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട് എങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടുകയും വിലക്കേണ്ടതുണ്ടെങ്കിൽ വിലക്കപ്പെടുകയും ചെയ്യേണ്ടതല്ലേ?
തീർച്ചയായിട്ടും. ഇപ്പൊ ഇത് മാത്രമല്ലല്ലോ, ഇപ്പൊ വാക്സിനേഷൻ എടുക്കാതിരിക്കുക എന്നുള്ള ഒരു പെട്ടെന്ന് ഒരു ന്യൂസ് അങ്ങോട്ട് പറയുന്നത് വാക്സിനേഷൻ ദോഷകരമാണെന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് പേര് വാക്സിനേഷൻ എടുക്കാതെ പോവുകയും എൻ്റെ തന്നെ രണ്ട് രോഗികൾ, എൻ്റെ രോഗികൾ തന്നെ അവർക്ക് രണ്ടുപേർക്കും ഈ നമ്മുടെ മീസിൽസിന്റെ വാക്സിനേഷൻ എടുക്കാത്തത് കാരണം പിന്നീട് ഒരു അഞ്ചാറ് കൊല്ലങ്ങൾക്ക് ശേഷം അവർക്ക് മീസിൽസിന്റെ തലച്ചോറിനെ ബാധിക്കുകയും മരിക്കുകയും ചെയ്തു.
അതെ
അതിനൊന്നും ചികിത്സയില്ല. ഈ തരത്തിലുള്ള എൻസെഫലൈറ്റിസ് എന്ന് പറയും തലച്ചോറിന്റെ പനിക്ക് ചികിത്സയില്ല. അതേമാതിരി തന്നെ വീട്ടിൽ പ്രസവം, വീട്ടിൽ പ്രസവം ഒക്കെ പ്രസവിക്കാം. അതിന് മുമ്പ് ഒരാൾ പറഞ്ഞ ഒരു ആന പറഞ്ഞിട്ടില്ല, ആന പ്രസവിച്ചെന്നൊക്കെ കേട്ടില്ല നിങ്ങൾ തമാശ പറഞ്ഞ, മനസ്സിലായില്ലേ? ആന പ്രസവിച്ചല്ലോ അതുകൊണ്ടെന്താ, എലി പ്രസവിച്ചല്ലോ അതുകൊണ്ടെന്താ, അത്തരത്തിൽ ആ ലാഘവ ബുദ്ധിയോട് കൂടിയിട്ടാണ് ഇവരൊക്കെ ചിന്തിക്കുന്നത്.
അതെ.
വീട്ടിൽ പ്രസവത്തിൽ എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻ പറ്റിയ എന്നാൽ തന്നെ ഈ അൾട്രാസൗണ്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ സിസേറിയൻ സെക്ഷൻ വേണോ വേണ്ടേന്നൊക്കെ തീരുമാനിക്കണ അതിനാണല്ലോ, മനസ്സിലായില്ലേ? അതൊക്കെ ലോകത്തെല്ലാവരും അംഗീകരിച്ചിട്ടുള്ള ശാസ്ത്ര മുറകൾ മുറകളാണ് അത്. അപ്പൊ അത് ചെയ്യാതിരിക്കുക. മൂന്നാമത് മൂന്നാം നമ്മുടെ കോവിഡ് വാക്സിന്റെ കാലഘട്ടത്തിൽ തന്നെ കോവിഡ് വാക്സിൻ എടുക്കാതിരിക്കാൻ നോക്കുക. അതിനങ്ങനെ അതെന്താ കാരണം വെച്ചാൽ നമ്മുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയും നമ്മുടെ ബാർബർ ഷോപ്പ് യൂണിവേഴ്സിറ്റി, ഇതിപ്പോ ബാർബർ ഷോപ്പ് ഒന്നുമില്ല, ബാർബർ ഷോപ്പ് വരെ അവരെ കുറ്റം പറയണതല്ല, ബാർബർ ഷോപ്പിൽ പോയിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും ആ കാലത്തൊക്കെ.
അതെ
എന്തല്ലേ, എന്താണ്, ആരാണ് നല്ല ആർക്കിടെക്ട്, ആരാണ് നല്ല ന്യൂറോളജിസ്റ്റ്, എന്താണ് ഇതിന് ബെറ്റർ ചികിത്സ, ഇതൊന്നും ശാസ്ത്രീയമായിട്ട് എടുക്കുന്നതല്ല. ഒന്ന്. രണ്ടാമത് ഇവർ പോയിട്ട് ഇവരെ കുടുംബത്തിലുള്ളവരോട് പോയി ചോദിക്കും ഇത് ചെയ്യപ്പോ നമ്മളൊരു ശസ്ത്രക്രിയ പറഞ്ഞു ബ്രെയിൻ ട്യൂമറിന്, ഞാൻ പറഞ്ഞെന്ന് വിചാരിച്ചു. അപ്പൊ അവർ പോയിട്ട് ആരെങ്കിലും അവരോട് അവരോട് ചോദിക്കും, നമ്മൾ മലയാളികൾ വലിയ ബുദ്ധിയുള്ളവരാണെന്നും അവർക്ക് അറിവ് കൂടുതലാണെന്നുള്ള തെറ്റായ ധാരണയുടെ ഫലമായിട്ടാണ്. മനസ്സിലായില്ലേ? അറിവ് എന്ന് പറഞ്ഞാൽ കേട്ടുകേൾവിയാണ് കേരളത്തിലെ അറിവ്. അപ്പോ ആ നിലക്ക് ഇതിനൊക്കെതിരായിട്ട് ഇപ്പൊ ഇതിന്റെ കറക്റ്റായിട്ടുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരികയും ഈ കുട്ടി മരിച്ചത് വാക്സിനേഷൻ കൊടുക്കാതിരിക്കുകയോ അതോ പ്രസവത്തിൽ പറ്റി പറ്റിയിട്ടുള്ള വല്ല വൈകല്യം കൊണ്ടാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ആ കുട്ടിയുടെ റൈറ്റ് ടു ലിവ് എന്ന് പറഞ്ഞിട്ടൊരു കാര്യം മനസ്സിലായില്ലേ? ജീവിക്കാനായിട്ടുള്ള ആ കുട്ടിയുടെ അവകാശം, ആ അവകാശത്തെ ചൂഷണം ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് എടുത്തു കളഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മാതാപിതാക്കന്മാർക്ക് കൊലക്കുറ്റം വരെ കൊടുക്കണം എന്നുള്ള അഭിപ്രായക്കാരുണ്ട്.
അവകാശം. യെസ് യെസ്.